കാരശ്ശേരി മാഷേ, ആ രാഷ്ട്രീയാധികാരത്തിന്റെ പ്രയോഗമാണ് ഇന്ന് നമ്മൾ കണ്ടത്.
മോദി ഇത്തരം ആക്രമണങ്ങളെ ഭയപ്പെടുന്ന ഒരാളെന്നരം.
ഈ വിശ്വഗുരു പ്രതിച്ഛായയിലേക്കുള്ള മോദിയുടെ മാറ്റമായിരുന്നു ഈ മുഖ്യ യജമാനനായിട്ടുള്ള കാർമ്മികത്വം. കാരശ്ശേരി മാഷേ,
അല്ല അരുൺ, നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, 143 കോടി ജനങ്ങളുള്ള ഒരു മഹാരാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. അപ്പോൾ ഇന്ത്യക്ക് പുറത്ത് അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകാര്യത എന്ന് പറയുന്നത് ലോകത്തിലെ വളരെ വലിയൊരു മാർക്കറ്റിൻ്റെ മാനേജർ എന്നുള്ള സ്വീകാര്യതയാണ്. അപ്പോൾ യൂറോപ്പിലോ അമേരിക്കയിലോ അതുപോലെ മറ്റു രാജ്യങ്ങളിലോ ഒക്കെയുള്ള അവർക്ക് അവരുടെ കച്ചവടം, അവരുടെ പല തരത്തിലുള്ള വ്യവസായം, വ്യാപാരം, അതിനൊക്കെയുള്ള ഒരു മാർക്കറ്റ്, വലിയൊരു മാർക്കറ്റാണ് ഇന്ത്യ. അപ്പോൾ പണ്ട് അദ്ദേഹത്തിന് വിസ കൊടുക്കാത്ത യൂറോപ്പും അമേരിക്കയൊക്കെ പിന്നെ അദ്ദേഹത്തെ ചുവപ്പ് പരതാനം തിരിച്ച് സ്വീകരിച്ചല്ലോ. എന്താ കാരണം? അവരുടെ കച്ചവടം നടക്കണം. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം, ഞാൻ വ്യക്തിപരമായ ഒരു കാര്യം പറയാണ്, അദ്ദേഹത്തെ അധിക്ഷേപിക്കാനല്ല, ഇപ്പോൾ അരുൺ ചോദിച്ചുകൊണ്ട് പറയാണ്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ താടി നീളുന്നു. അപ്പോൾ ഇതൊക്കെ ഇമേജ് നിർമ്മാണത്തിൻ്റെ ഒരു കാര്യമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ വിശ്വഗുരു എന്നൊക്കെ പറയുമ്പോൾ അത് ഇപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഇന്ത്യയിൽ അങ്ങനെ പറയാമായിരുന്ന ഒരാൾ ഗാന്ധിയാണ്. അദ്ദേഹത്തെ പറ്റി പോലും അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടില്ല. അത് ഗുരുദേവ് എന്ന് ഗാന്ധി ടാഗോറിനെ വിളിച്ചിരുന്നു. അപ്പോൾ ഈ തരം മാധ്യമങ്ങളോ അല്ലെങ്കിൽ PR work നടത്തുന്ന ആളുകളോ ഇടുന്ന പേരുകളാണിതൊക്കെ. വിശ്വമിത്രം എന്നും വിശ്വഗുരു എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും അവരുടെ രാഷ്ട്രീയ നിലപാടുകളും മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും ഭാഷയുടെ പേരിലും ദേശീയതയുടെ പേരിലും മറ്റാളുകളെ അപരന്മാരാക്കി മാറ്റി നിർത്തുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ നായകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എങ്ങനെയാണ് വിശ്വഗുരു എന്നോ വിശ്വമിത്രം എന്നോ പറയാൻ പറ്റുക? അദ്ദേഹം ഒരു സവിശേഷമായ വർഗീയമായ സംഘപരിവാറിൻ്റെ ഹിംസാനിഷ്ഠമായ ഒരു കാര്യം. ഇപ്പോൾ ഒരു ഒറ്റ ഉദാഹരണം, ഇനിമേൽ കലഹങ്ങളില്ല എന്ന് പറയുമ്പോൾ ഇതുവരെ കലഹിച്ചതൊക്കെ കലഹം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് അധികാര ലാഭത്തിന് വേണ്ടിയാണ് എന്ന് സമ്മതിക്കലാണ്. അത് സത്യമായി പുലരട്ടെ എന്നാണ് എൻ്റെ വിചാരം. എന്താ കാരണം വെച്ചാൽ ഇനിയിപ്പോൾ നാളെ തന്നെ
നമുക്ക് ആ വിചാരത്തോടു കൂടി ഈ ചർച്ച അവസാനിപ്പിക്കാം.
You are watching Reporter Evening Show.